രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പേൾസ് സ്പെഷ്യൽ സ്പോർട്സ് അക്കാദമിയുടെ സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണാഭമായി. സാമൂഹ്യ പ്രവർത്തകനായ മുസ്തഫ വട്ടോളി പതാക ഉയർത്തി. ഭിന്നശേഷി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. ഞാൻ എൻ്റെ നാടിൻ്റെ സേവനത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. ജയ് ഹിന്ദ്. നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനാചരണത്തിൻ്റെ വേളയിലാണ് നാം ഓരോരുത്തരും. എന്നിരുന്നാലും നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ ജില്ലയിൽ തന്നെ, വയനാട് ജില്ലയിൽ ഇപ്പോൾ അടുത്ത കാലത്തുണ്ടായ ഒരു ദുരന്തമുഖം നമ്മളിൽ ഓരോരുത്തരുടെയും ഓർമ്മകളിൽ നിന്നും ഇന്നും മായാതെ നിൽക്കുന്ന നിൽക്കുന്നുണ്ട്. ആ ഉൾക്കാഴ്ച നമുക്ക് ഒരുപാട് നടുക്കങ്ങളും ഒരുപാട് വേദനകളുമാണ് നമ്മളിൽ ഓരോരുത്തരും ഏൽപ്പിച്ചിരിക്കുന്നത്. ഓരോരുത്തരിലും നടുക്കിയ ആ ഒരു ഓർമ്മകളിൽ ലൂടെ തന്നെ ആ ആത്മാക്കൾക്കും നിത്യശാന്തി നേർന്നുകൊണ്ട്, അതോടൊപ്പം നമ്മുടെ രാജ്യത്തിനെ പറ്റി ഓർക്കുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി കാക്കുന്ന, നമ്മുടെ രാജ്യത്തെ കാത്തു സംരക്ഷിക്കുന്ന ഒരുപാട് ധീര ജവാന്മാരുണ്ട്. ആ ധീര ജവാന്മാരുടെ ഓരോ കുടുംബത്തിലെ ഓരോ കുടുംബങ്ങൾക്കും നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനം അർപ്പിച്ച് സ്വയം ജീവൻ പൊലി കഴിപ്പിച്ച ധീര ജവാന്മാരുടെ ഓർമ്മകൾക്ക് മുന്നിലും ഞാൻ ഒരു നിമിഷം നമിക്കുന്നു.
ഏവർക്കും എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ്. ആതവനാട് പഞ്ചായത്തിലെ കാട്ടിലങ്ങാടിയിലെ ടെറഫിലാണ് നമ്മൾ ആതവനാട്ടെ ഭിന്നശേഷി കുട്ടികളോടൊപ്പം ഇന്ന് രാജ്യത്തിൻ്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ഈ വേളയിൽ നമുക്കറിയാം, വയനാട്ടിലെ വലിയ ദുരന്തം. ആ ദുരന്തമെന്ന് പറയുന്ന നമ്മളെപ്പോലെ ഒരുപാട് ആളുകൾ നഷ്ടപ്പെട്ടു പോയ അവരെയും നമ്മൾ ഈ സമയത്ത് ഓർക്കുകയാണ്. അതോടുകൂടെ തന്നെ നമുക്ക് ചില ആശ്വാസങ്ങളുണ്ട്. കാരണം കഴിഞ്ഞ നമ്മളുടെ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്കുണ്ടായിരുന്ന ആശങ്കകൾ, നമുക്കുണ്ടായിരുന്ന പേടിപ്പെടുത്തലുകൾ, ഈ ഒരു സ്വാതന്ത്ര്യദിന ആശംസകൾ നമ്മൾ നേരുമ്പോൾ, ഈ സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ അതിലൊരു ഇത്തിരി ശമനം നമുക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, രാജ്യത്തിൻ്റെ സംസ്കാരങ്ങളെയും മതചിഹ്നങ്ങളെയും രാജ്യത്തിൻ്റെ എല്ലാ മൂല്യങ്ങളെയും ഭരണഘടന പോലും നമ്മുടെ രാജ്യത്ത് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിനെതിരെ പോരാടിക്കൊണ്ടാണ് ഇന്ന് രാജ്യം നിലനിൽക്കുന്നത് എന്ന് പൂർണ്ണാർത്ഥത്തിലല്ലെങ്കിൽ പോലും നമുക്ക് മനസ്സിന് മനുഷ്യനൊന്നായി രാജ്യത്തിന് വേണ്ടി നിലകൊണ്ടു എന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇനിയുമുള്ള പ്രയാണത്തിലും നമുക്ക് ഇതിലും മനോഹരമായി നമ്മുടെ മൺമറഞ്ഞു പോയ മഹാരഥന്മാർ എന്തിനു വേണ്ടിയിട്ടാണോ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുള്ളത്, അത് അതുപോലെ അവരുദ്ദേശിച്ച ലക്ഷ്യത്തിലേക്കെത്താൻ നമുക്ക് ഒന്നിച്ച് ഒരുമയോടെ ഒന്നിച്ച് മുന്നേറാം. അതുപോലെ തന്നെ ഈ പേൾസ് അക്കാദമിയോട് കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ സഹപാഠിയും സുഹൃത്തുമായിട്ടുള്ള പ്രിയപ്പെട്ട മുസ്തഫ വട്ടോളി, അതേപോലെ തന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഹപാഠികളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ സഹപാഠികളുടെ ഒരു കൂട്ടായ്മ ഈ പേൾസ് അക്കാദമിയോട് കൂടെ അതിൻ്റെ തുടക്കം മുതൽ ഈ സമയം വരെ ഞങ്ങളുണ്ട്. ആ മക്കളോടുകൂടെ ഞങ്ങളെല്ലാവരും ഇന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ മനോഹരമായിട്ടാണ് ഞങ്ങളിവിടെ നിന്ന് പിരിയുന്നത്.
ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് രാജ്യം സ്വതന്ത്രമായതിന്റെ ഓർമ്മ പുതുക്കിയാണ് രാജ്യത്തെ ഓരോ ജനങ്ങളും സ്വാതന്ത്ര്യദിനത്തെ വരവേൽക്കുന്നത്. സ്വാതന്ത്ര്യത്തിനായി ജീവൻ ബലിയർപ്പിച്ചവരെയും ജീവിതം മാറ്റിവെച്ചവരെയും കുറിച്ചുള്ള സ്മരണ പുതുക്കിയാണ് ഈ സ്വാതന്ത്ര്യദിനവും ആഘോഷിച്ചത്. രാജ്യത്തിന്റെ ചരിത്രത്തെയും യഥാർത്ഥ സമരസേനാനികളെയും തിരിച്ചറിയാൻ കൂടിയുള്ളതാണ് ഈ സ്വാതന്ത്ര്യദിനം. സാമൂഹിക ഒത്തുചേരലിലൂടെയും കായിക പരിശീലനത്തിലൂടെയും തങ്ങളുടെ കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ച ലക്ഷ്യമാക്കിക്കൊണ്ട് അഞ്ച് വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാരുടെ കൂട്ടായ്മയായ പേൾസ് സ്പെഷ്യൽ സ്പോർട്സ് അക്കാദമിയുടെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി കാട്ടിലങ്ങാടി ടർഫിൽ നടന്നു.
ത്രിവർണ പതാകയും വാദ്യഘോഷവും ഒക്കെയായി ഭാരതാംബയുടെയും ഗാന്ധിജിയുടെയും വേഷമണിഞ്ഞ് എത്തിയ കുരുന്നുകൾ പരിപാടിക്ക് മിഴിവേകി. രാജ്യത്തിന്റെ പരമാധികാരത്തെ അനുസ്മരിച്ചുകൊണ്ട് ത്രിവർണ പതാക ഉയർത്തി എല്ലാവരും ഒരേ സ്വരത്തിൽ ദേശീയഗാനം ആലപിച്ചു. പരിപാടിയിൽ മിഠായി വിതരണം, ഭക്ഷണ വിതരണം എന്നിവ നടന്നു. വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവരെ അനുസ്മരിച്ചു. ചടങ്ങിൽ യാഹുകോലിശ്ശേരി, വനജ കാവുങ്ങൽ സ്വാതന്ത്ര്യദിന സന്ദേശവും സക്കീന മേൽപ്പത്തൂർ നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.